നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷൂട്ടിൻ്റെ അത് ബേസ് ചെയ്ത് ഞാൻ ദേ നേരത്തെ മുമ്പ് പറഞ്ഞു തന്നെ ഇങ്ങനെ നിൽക്കരുതെന്ന്. ആ കൂള് അപ്പൊ വേറെ പല ആംഗിളിലോട്ട് പോയി. ആ അത് ആ അപ്പോൾ ഇനി രണ്ട് പേര് മൂന്ന് പേരൂടെ വരാനുണ്ട്. അപ്പൊ ഇവര് വന്ന അപ്പം തന്നെ ഞാനിങ്ങനെ പെട്ടെന്നൊരു കാര്യമായിട്ട് പറഞ്ഞു, നാല് സോങ്സ്, ഈ നാല് സോങ്ങിൽ ഒന്ന് നമ്മൾ നറുക്കിട്ടെടുക്കും. നറുക്കിട്ടെടുക്കുന്ന ഒന്നിന് കറക്റ്റ് പത്ത് മിനിറ്റ് സമയം, പ്രാക്ടീസിനും ടൈമിംഗ് ഇല്ല. എന്നാ പണ്ടത്തെ കുറച്ച് മുമ്പുള്ള പാട്ടായിരിക്കും. നമുക്കത് നാല് സോങ്സ് എടുത്ത് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ, ഒന്ന് താമരക്കിളി പാടുന്നു തേയ് തേയ് തകതവും, പിന്നൊന്ന് ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി, പിന്നൊന്ന് വാ കുക്കു വാ തത്തി തത്തി വാ ആ പാട്ട്, പിന്നൊന്ന് പഞ്ചശരൻ വിളിക്കുന്ന പഞ്ചവർണ്ണ കിളി അല്ലേ. അപ്പൊ ഈ നാല് സോങ്സ് എടുത്തിട്ടുണ്ട്. ഏതാണെന്ന് നമുക്ക് നോക്കാം. ദേ വെള്ളപ്പൂവ്, മെജന്ത വയലറ്റ് പൂവ്, ഓ മഞ്ഞ പൂവ്, ഓറഞ്ച് പൂ. അപ്പൊ ഈ നാല് പൂക്കളിൽ ഒരെണ്ണം ഓരോ സോങ് ആണ്. അത് നമ്മളൊന്ന് നറുക്കിട്ട് എടുക്കാൻ പോവുകയാണേ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ എടുത്തത് വെള്ളപ്പൂവാണ്. അപ്പൊ വെള്ളപ്പൂ മറ്റേ പഞ്ചശരൻ വിളിക്കുന്ന പാട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഒട്ടും ഐഡിയ ഉള്ള പാട്ടല്ല. കറക്റ്റ് പത്ത് മിനിറ്റ് സമയം, കറക്റ്റ് പത്ത് മിനിറ്റ് സമയമായി. അപ്പൊ നമുക്കൊന്ന് നോക്കാം. പിന്നെ സെലക്ട് ചെയ്ത പാട്ട് ഒരല്പം ഇങ്ങനെ ഒരു കുറച്ചൊന്ന് ഡിങ്കിടിക്കിടി സ്റ്റെപ്സ് ഒക്കെ വരണം. പക്ഷെ നിങ്ങളുടെ ഡ്രസ്സും ഓർണമെന്റ്സ് ഒക്കെ ഒരു ചെറിയ സെമി ക്ലാസിക്കൽ രീതിയിലുള്ളതാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം. ഒരു ഷോട്ടിൽ ട്രൈ ചെയ്യാം. അഥവാ എന്തെങ്കിലും രീതി ഇത്രയും കുറഞ്ഞ സമയമല്ലേ, ഒരു ചെറിയ കട്ട് വന്നാലും അപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, എന്നാലും നമുക്കൊരു ഷോട്ടിൽ ശ്രമിക്കാം. ഫ്രണ്ടിലോട്ട് വരല്ലേ മക്കളെ? ആ ആദ്യത്തെ ഈ മ്യൂസിക്കിനൊന്നും ഇടണ്ട. ആ തുടങ്ങുന്ന പോലെ ചെയ്തോ. ആ വെള്ള പൂവങ്ങ് മാറ്റ്, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ ഒക്കെ കണക്ക് ചെയ്യും മാക്സ്. ആ സ്റ്റെപ്പ് ഇടാൻ നിന്നയാ.
പഞ്ചശരൻ വിളിക്കുന്നു പഞ്ചവർണ്ണ കിളിയെ നീ വാ, കൊഞ്ചി കൊഞ്ചി പാടി പാടി പറന്നെന്റെ കൂടെ നീയും വാ. ഈടനെഞ്ചിൽ കൂടുവെച്ചു വാ, ഇക്കിളിപ്പു ചൂടിക്കൂടെ വാ, മഞ്ഞുതിരു മാസം വന്നിതാ, മാറിച്ചൂടണിഞ്ഞു നീയും വാ. ആധരം താ മധുരം താ.
നിക്ക് നിക്ക്, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, വേഗം ഇട് വേഗം ഇട് വേഗം അതിട്ട്. അയ്യോ കൂട്ടുകാരെ, ഒരു ഒരു സെക്കൻഡ്, ജന പിൻ ചെയ്തത് ശരിയായില്ല. വേഗം കുത്തിയിട്ടുന്നോ, അതിന്റെ കണ്ടിന്യൂഷൻ എടുത്താ മതി, കണ്ടിന്യൂഷൻ എടുത്താ മതി. നിന്നോ, ഓക്കെ ഓക്കെ, ആ നിന്നോ നിന്നോ നിന്നോ, റെഡി. ചെയ്തോ ചെയ്തോ ചെയ്തോ.
ഇക്കിളിപ്പു ചൂടിക്കൂടെ വാ, മഞ്ഞുതിരു മാസം വന്നിതാ, മാറിച്ചൂടണിഞ്ഞു നീയും വാ, ആദരം താ മധുരം താ. പൂക്കും നിറവിൽ നീ എൻ മനസ്സിൽ, കാമൻ പിറകിൽ കയ്യിൽ മലർവിൽ, തൊടുത്ത ചാപം തുടിച്ച മാറിൽ കൊണ്ടപ്പോ ചൊടിച്ചു കോപം കൊണ്ടോ പെണ്ണെ നീയപ്പോ, കളിയല്ലേ കിളിയേ വാ. പഞ്ചശരൻ വിളിക്കുന്നു പഞ്ചവർണ്ണ കിളിയെ നീ വാ, കൊഞ്ചി കൊഞ്ചി പാടി പാടി പറന്നെന്റെ കൂടെ നീയും വാ.
ചെയ് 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 ചെയ്.
പൂവിൽ മധുവൻ തേടും മധുരം,
നാണം മലരിൽ തേനായി കിനിയും,
എനിക്കു വേണ്ടി വിടർന്ന വസന്ത നീയല്ലേ.
ആ അതിന്റെ സ്വപ്ന പരാഗ സുഗന്ധം നീയല്ലോ.
മധുബൻ ഞാൻ.
ആ മലരായി ഞാൻ. ജാങ്ക് ചക്ക് ജാങ്ക് ചക്ക് ജാങ്ക് ചക്ക് ജാങ്ക് ചക്ക് ജാ. കൊഞ്ചി കൊഞ്ചി പാടി പാടി പറന്നെന്റെ കൂടെ നീ വാ. ഇടനെഞ്ചിൽ കൂട് വച്ചു വാ, ഇക്കിളിപ്പു ചൂടി കൂടെ വാ. മഞ്ഞുതീരും മാസം വന്നിതാ, മാറൽ ചൂടണിഞ്ഞു നീ വാ. ധരം താ, മധുരം താ.
ഓക്കെ. ആ അപ്പോഴ് എന്നാലും കുഴപ്പമില്ല. ഒരു ഷോട്ടി എപ്പോഴും നമ്മുടെ ഈ മക്കളെല്ലാവരും തന്നെ dance എന്ന് വെച്ചാൽ അവരുടെ പ്രൊഫഷൻ ആയിട്ട് പോകുന്നതാണ്. പാഷൻ പോലല്ല, പാഷനൊക്കെ പാഷൻ പോലെ തന്നെ പ്രൊഫഷനായിട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഏറ്റവും കുറഞ്ഞ സമയത്ത് പുതിയ സോങ്സ് തന്നാൽ പെട്ടെന്ന് കൊറിയോഗ്രാഫി ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്ക് വേണം. അതുകൊണ്ടാണ് ചേച്ചി അത്രയും അങ്ങനെയായിട്ട് ചെയ്യിക്കുന്നത്. ഓക്കെ, അനാമിക മോൾ ഇടയ്ക്ക് മറന്നുപോയേ. എന്നിട്ട് അയ്യോ ഞാൻ മറന്നു, ഞാൻ പറഞ്ഞു ചെയ്തോ.
ഞാൻ സത്യം പറഞ്ഞ് വിചാരിച്ചതേ ഇനി പാട്ട് ചേച്ചിക്ക് മാറിപ്പോയി, ഇതല്ലല്ലോ എനിക്ക് തന്ന പാട്ടെന്നാണ്.
ആ
അതൊരു ടൂണേ ഞാൻ മറന്നുപോയി. എന്നിട്ട് ആ ടൂണിന് ശേഷം കളിക്കേണ്ട സ്റ്റെപ്പ് ആ ടൂണി കളിച്ച് ഒരു വിധത്തിൽ ടൂൺ തീരുന്നുമില്ല.
ആണോ?
ഞാനങ്ങ് വല്ലാണ്ടായി.
ആ അത് അത് മീൻസ് അത്രയും കുറഞ്ഞ ഒരു സമയമായോണ്ടാണ്. എന്നാൽ ഈ പാട്ടൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഏത് സോങ്ങും ആയിക്കോട്ടെ, നമ്മൾ വളരെ കുറഞ്ഞ ടൈമിങ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസും കൊറിയോഗ്രാഫിയും ചെയ്തെടുക്കാനുള്ള ഒരു കഴിവ്, അതാണ് ഒരു ഡാൻസറിന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നത്. അത് കൊള്ളാം കൂടെ ആയിരിക്കണം. <laughs> ഓക്കെ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു മോളെ അനുഭവം പറഞ്ഞോ?
വല്ലാത്ത അനുഭവമായി പോയി. അത് മറന്നപ്പോഴത്തേക്കും ശരി, അതൊരു സമയം കുറവല്ലായിരുന്നു.
ആ ശരി, ഇന്ന് വളരെ ഫാസ്റ്റ് ആയിരുന്നു,
ആ ചേച്ചി ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഈ ഇടയിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇത്രയും പെട്ടെന്ന് പാട്ട് തന്നു.
ഫാസ്റ്റ്.
അതാണ് ആ ട്യൂൺ മറന്നു പോയെന്ന് വെച്ചാ എന്താ പാട്ട് കുറച്ചേ കേട്ടുള്ളൂ.
ആ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലയായിരുന്നു ചേച്ചി. പക്ഷെ ഞാൻ ആദ്യം വന്നത് ഞാൻ വിചാരിച്ചതേ
പിൻ ചെയ്തത് ഇവിടെ വെച്ച് പിൻ ചെയ്ത്
അത് ഞാനേ എടുത്തതിന് മുമ്പ് പിൻ ചെയ്യാൻ മറന്നു. എങ്ങനെ പെട്ടെന്ന് പോയി കുത്തിയത്. അപ്പോഴത്തേക്ക് പാട്ട് വന്നു. അങ്ങനെ കയറി. അപ്പൊ ഞാൻ എല്ലാവരും ചിരിക്കുന്നു, എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഈ സ്റ്റെപ്പ് എടുത്തതിന്റെ വൃത്തികേടാണെന്ന്.
അതിനനുസരിച്ച് ടോപ്പിംഗ്.
ആ പിന്നെ എന്താ ഞാൻ പിന്നെ ഒരുങ്ങിയത്, അതായത് ചേച്ചി ഇത് ഇങ്ങനെ എടുത്തപ്പോ ഞാൻ വിചാരിച്ചു ഇതൊരു ക്ലാസിക്കൽ സോങ് ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു കുഴപ്പമില്ല. ഞാൻ നോക്കിയപ്പോ ഈ പാട്ട്, ഞാൻ നോക്കിയപ്പോ രുദ്രാക്ഷം, ജിമിക്കി കമ്മല്, പൊ പൊട്ട് വിത്ത് കുറി എല്ലാം ഉണ്ട്, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഇങ്ങനെ.
അത് ചേട്ടാ പഞ്ചശരൻ വിളിക്കുന്ന പഞ്ചവർണ്ണ.
അതെ.
ഓക്കെ ഓക്കെ മക്കളെ, എങ്ങനെ ഉണ്ടായിരുന്നു ജാനകി മോളെ?
അയ്യോ, നല്ലൊരു അനുഭവമായിരുന്നു.
കുറച്ച് ദിവസത്തിന് ശേഷം ജാനകി മോള് വരുന്ന ആൾക്ക് സുഖമില്ലായിരുന്നു.
അതെ അതെ.
ഓക്കെ.
ആ അപ്പൊ നമുക്ക് ചേച്ചി നാല് പാട്ടായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പം അതിലെനിക്ക് ഏറ്റവും ഇഷ്ടം ആ, മറ്റേ ഉയ്യോ, ഇന്ദു പുഷ്പം ചൂടുന്ന, അത് ഭയങ്കര ഒരുപാട് ഇഷ്ടാ.
ഇന്ദു പുഷ്പ എനിക്ക് പറഞ്ഞു.
അപ്പം അത് കിട്ടണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അത് കിട്ടിയില്ല. പക്ഷെ കിട്ടിയത് കൊണ്ട് ഞാൻ ചെയ്തു.
ആ എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ?
പക്ഷെ പഴയ പാട്ട്, പക്ഷെ ഭയങ്കര ഇങ്ങനെ എനർജി എടുത്ത് കളിക്കാൻ പറ്റിയ ഒരു അടിച്ചുപൊളി പാട്ട്. പക്ഷെ നല്ല പഴയതാണ്, നല്ല രസമാണ്.
നല്ല രസമാണല്ലേ? നല്ല ലിറിക്സിൽ നല്ലൊരു ഒരു വെസ്റ്റേൺ രീതിയിൽ നല്ല ലിറിക്സിൽ കൊടുത്ത സോങ് തീർച്ചയായിട്ടും. ആ എന്നാലും കൂട്ടുകാരെ ജസ്റ്റ് ഒരു ആ പഞ്ചശരൻ വിളിക്കുന്ന പഞ്ചവർണ്ണം എല്ലാം നല്ല ലിറിക്സ് ആണ്, പക്ഷേ നല്ല വരികളാണ്. പക്ഷെ ഒരു ഇങ്ങനെ ഒരു മോഡേൺ ഇപ്പോഴാണെങ്കിൽ വരുമ്പോഴത്തേക്കും ആ ഒരു മ്യൂസിക്കിൽ ആണ് വേറെ ലിറിക്സ് ഒക്കെ ആയിരിക്കും വരുന്നത്. ആ ഓക്കെ. ആ അപ്പോ കൂട്ടുകാരെ കറക്റ്റ് കൃത്യമായിട്ട് പത്ത് മിനിറ്റ് സമയത്തിലാണ് പെട്ടെന്ന് ഇങ്ങനെ വന്നു, നറുക്കെടുത്തു, ഇട്ടു, പത്ത് മിനിറ്റിൽ തന്നെ ഷൂട്ടും ഏതാണ്ട് കഴിഞ്ഞു അല്ലേ? ആ ഓക്കെ. അപ്പൊ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ടാറ്റ പറഞ്ഞോ.